പന്ത്രണ്ടുകാരിയായ മകളെ ലൈംഗികമായി പീഡിപ്പിച്ച ബന്ധുവിനെ പെൺകുട്ടിയുടെ പിതാവ് കൊലപ്പെടുത്തിയതായി റിപ്പോർട്ട്. ആന്ധ്രാപ്രദേശിലാണ് സംഭവം നടന്നത്. കുവൈത്തിൽ ജോലി ചെയ്തു വരികയായിരുന്ന ആന്ധ്ര സ്വദേശിയാണ് കൊലപാതകം നടത്തിയത്. കൊല നടത്താനായി മാത്രം ഇദ്ദേഹം കുവൈത്തിൽ നിന്ന് നാട്ടിലേക്ക് വരികയായിരുന്നു. കൃത്യം നടത്തിയ ശേഷം ഇദ്ദേഹം തിരികെ പോവുകയും ചെയ്തു. ആന്ധ്രാപ്രദേശിലെ അന്നമയ്യ സ്വദേശിയാണ് കൊല നടത്തിയത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇദ്ദേഹം കുവൈത്തിൽ ജോലി ചെയ്തു വരികയാണ്. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും ഇദ്ദേഹത്തിനുണ്ട്. വിവാഹത്തിന് ശേഷം ഇദ്ദേഹം ഭാര്യയെ കൂടി കുവൈത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇവർക്ക് ഒരു മകളാണുള്ളത്. പിന്നീട് കുട്ടിയെ നോക്കാൻ ഭാര്യയുടെ വീട്ടുകാരെ ഏൽപ്പിച്ചു. കുട്ടിയുടെ ചെലവിനായി പ്രതിമാസം നിശ്ചിത തുകയും നൽകി വരികയായിരുന്നു. എന്നാൽ ഭാര്യയുടെ അമ്മയുടെ സാമ്പത്തിക സ്ഥിതി മോശമായതോടെ ഇവരെ കൂടി ഇദ്ദേഹം കുവൈത്തിലേക്ക് കൊണ്ടുപോയി. അതോടെ പന്ത്രണ്ടുകാരിയായ തന്റെ മകളുടെ സംരക്ഷണ ചുമതല ഭാര്യയുടെ ഇളയ സഹോദരിയെ ഏൽപ്പിച്ചു. ആദ്യമൊക്കെ കുട്ടിയെ നന്നായി നോക്കിയിരുന്ന ഭാര്യ സഹോദരിയുടെ കുടുംബം പിന്നീട് കുട്ടിയെ നോക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തുടർന്ന് കുട്ടിയുടെ അമ്മ കുവൈത്തിൽ നിന്ന് ആന്ധ്രയിലേക്കെത്തി. അപ്പോഴാണ് ഇവരുടെ ബന്ധു കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുന്ന കാര്യം തിരിച്ചറിഞ്ഞത്. തുടർന്ന് അമ്മയും മകളും പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തി. എന്നാൽ പ്രതിയെ താക്കീത് ചെയ്ത് വിടുക മാത്രമാണ് പോലീസ് ചെയ്തതെന്ന് കുട്ടിയുടെ കുടുംബം ആരോപിച്ചു. ഇതോടെയാണ് മകളെ ഉപദ്രവിച്ചയാളെ വകവരുത്താൻ കുട്ടിയുടെ പിതാവ് തീരുമാനിച്ചത്. ഡിസംബർ ആറിന് കുവൈത്തിൽ നിന്ന് ആന്ധ്രയിലെത്തിയ പിതാവ് പ്രതിയെ ഇരുമ്പുദണ്ഡുകൊണ്ട് അടിച്ചു കൊന്നു. അന്നേ ദിവസം വൈകുന്നേരത്തോടെ ഇദ്ദേഹം കുവൈത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്ന് സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. തുടക്കത്തിൽ കൊല നടത്തിയയാളെക്കുറിച്ച് പോലീസിന് സൂചനകളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. പിന്നീട് കുട്ടിയുടെ പിതാവ് തന്നെയാണ് താനാണ് കൊല നടത്തിയതെന്ന് കുറ്റസമ്മതം നടത്തിയത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ഇദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇദ്ദേഹത്തെ കുവൈത്തിൽ നിന്ന് നാട്ടിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കുവൈത്തിൽ നിന്ന് എത്തിയ ആഞ്ജനേയ പ്രസാദ് എന്നയാളാണ് മകളെ പീഡിപ്പിച്ചതിന് ശാരീരിക വൈകല്യമുള്ള ബന്ധു പി ആഞ്ജനേയുലുവിനെ ഇരുമ്പ് വടികൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയതായി Rajampet sub divisional police officer N Sudhakaran പറഞ്ഞത്. ഡിസംബർ ആദ്യവാരം ഇന്ത്യയിലെത്തിയ ആഞ്ജനേയ പ്രസാദ് ഡിസംബർ ആറ് ഏഴ് തീയതികളിൽ രാത്രിയിൽ വീടിന് പുറത്ത് ഉറങ്ങിക്കിടക്കുമ്പോൾ ആഞ്ജനേയുവിനെ കൊലപ്പെടുത്തി. അന്നമയ്യ ജില്ലയിലെ ഒബുലവാരിപ്പള്ളിയിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണ് സുധാകർ പി ടി ഐയോട് പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.